Hi hello. ഓരോ ഡ്രസ്സും വാങ്ങുമ്പോൾ ഓരോ ഓർമ്മകളാണല്ലേ. എൻ്റെ ഡ്രസ്സെല്ലാം എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവയാണ് കേട്ടോ. എന്നാൽ വലിയ പ്രൈസോ കാര്യങ്ങളോ ഒന്നും ആ ഡ്രസ്സിൽ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് കാണില്ലായിരിക്കും. പക്ഷേ നമുക്കത് അത്രമേൽ പ്രിയപ്പെട്ടവയായിരിക്കും. അങ്ങനെയുള്ളൊരു ഡ്രസ്സിൽ എന്തെങ്കിലും പറ്റിയാലോ? അങ്ങനെ കണ്ടാൽ ചെറുതെന്നും എന്നാൽ ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരവസ്ഥയിലുള്ള ഒരു പ്രശ്നം വന്ന ഡ്രസ്സുണ്ട്. അതിൻ്റെ റിപ്പയറിങ് വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. അതാട്ടോ കണ്ടൻറ്റിലേക്ക് എത്താൻ ഇത്രയും വലിച്ചു നീട്ടിയത്. മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതിൻ്റെ കസ്റ്റമർ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, ഇത് അവൾക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഡ്രസ്സാണെന്നും കളയാൻ പറ്റില്ലെന്നും എങ്ങനെയെങ്കിലും ഇതൊന്ന് റെഡിയാക്കി തരണമെന്നും. കസ്റ്റമർ നമ്മുടെ ഒരു കസിൻ സിസ്റ്ററാണ്. എത്ര പ്രിയപ്പെട്ടതായാലും ഒരു പുതിയ ചുരിദാർ തയ്ക്കാൻ എടുക്കുന്ന സമയവും അതുപോലെ തന്നെ അത്ര എഫേർട്ടും നമ്മൾ ഈ റിപ്പയറിങ്ങിനും എടുക്കണം. ഒരിക്കൽ കൂടി ആ കാര്യം ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു സിമ്പിൾ നെറ്റ് യോക്ക് വരുന്ന അംബർല കുർത്തിയാണ് ഇത്. സ്ലീവ് വന്നിട്ട് വിത്തൗട്ട് ലൈനിങ് ആയതുകൊണ്ട് ചില ഭാഗങ്ങളിൽ കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റിപ്പയർ ചെയ്യാം. ഈ കളറിൽ വേറെ നെറ്റ് ക്ലോത്ത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ചെറിയൊരു പീസ് ക്ലോത്തിന് വേണ്ടിയിട്ട് ഈ ഒരു നെറ്റ് നമുക്ക് വാങ്ങാനും പറ്റില്ല. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്തുനിന്ന് നമുക്ക് ഇതങ്ങ് മുറിച്ചെടുക്കാം. വേറെ എവിടെ നിന്നുമല്ല, ഒന്നെങ്കിൽ സ്ലീവിൻ്റെ അറ്റത്തുനിന്നോ അല്ലെങ്കിൽ ഷേപ്പ് ചെയ്തിട്ടുള്ള ആ തയ്യൽ തുമ്പിൽ നിന്നോ. ഞാനിപ്പോൾ ഇവിടെ സ്ലീവിൻ്റെ അറ്റത്ത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഷേപ്പ് ചെയ്ത ഭാഗത്ത് കുറച്ചധികം തയ്യൽ തുമ്പുള്ളതുകൊണ്ട് അവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി മെഷീനിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. ഇവിടെ ഞാൻ ഉഷയുടെ ജനോ വണ്ടർ സ്റ്റിച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് സെലക്ടർ സിയിലും ലെങ്ത്ത് 1 ഇട്ട് കൊടുക്കണം. ഈ സ്ലീവിൻ്റെ തയ്യലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് അഴിച്ചെടുക്കാം കേട്ടോ. അത്രയും ക്ഷമ എനിക്കില്ല, വീണ്ടും കൂട്ടി തയ്ക്കണമെന്ന് കൊണ്ടും ഞാനിപ്പോൾ ഇതൊന്ന് ജസ്റ്റ് മടക്കി വയ്ക്കുന്നേ ഉള്ളൂ. എന്നിട്ട് കീറിയ ഭാഗത്തിൻ്റെ അടിവശത്ത് ഒരു പീസ് നെറ്റ് വെച്ച് ഈ ഗ്യാപ്പിലൂടെ സ്റ്റിച്ച് കൊടുക്കാം. നല്ല തിക്ക് സ്റ്റിച്ചാണ് നമുക്ക് സീല് വരുന്നത്. കാരണം നമ്മൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് 1ലും 2നും ഇടയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ട് വന്ന് ആ ഒരു ഗ്യാപ്പ് മൂടിപ്പൊക്കോളും, ഗ്യാപ്പ് അടയും. ഇനി ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു വര പോലെ അവിടെ കാണും, ആ നൂല് കട്ടിയായിട്ടിരിക്കുന്നതുണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗം പുറത്തേക്ക് കാണും എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെയിം കളറിൽ ത്രെഡ് എടുക്കാൻ ശ്രദ്ധിക്കണം.
കുറച്ചൊരു സമയം വേണ്ട പണിയാണ്, കാരണം ഞാൻ ആ ഒരു സ്റ്റിച്ചിങ് ഒന്നും അഴിച്ചു മാറ്റിയിട്ടില്ല. സ്റ്റിച്ചിങ് അഴിച്ച് മാറ്റുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ് അഴിച്ച് മാറ്റി അഴിക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എനിക്ക്. അപ്പം ഞാനത് വേറെ ആളെ ഏൽപ്പിക്കുകയാണ് ചെയ്യാറ്. വേറെ ആരുമല്ല, എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ ആളുടെ കയ്യിൽ കൊടുത്തിട്ടാണ് അഴിക്കാറ്. അപ്പോൾ ഇപ്പോൾ ആളെ കിട്ടാനില്ലാത്തത് കൊണ്ട്, ആൾ വേറെ തിരക്കുകളിലായതുകൊണ്ട് ഇത് ഞാൻ അഴിച്ചെടുക്കാതെ അങ്ങനെ വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യാണ്. ഒരു 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണാം. പഴയപടി ഒന്നും അത്രയും പെർഫെക്റ്റായിട്ടൊന്നും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റില്ല, കാരണം റിപ്പയറിങ് ആണല്ലോ. അപ്പോൾ എന്തായാലും അത്രയും ഭാഗത്തൊരു വൃത്തികേട് മാറ്റി നമുക്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വീണ്ടും വീണ്ടും കീറിപ്പോവോ എന്നുള്ള സംശയം നമുക്കുണ്ട്. അത് കുറച്ച് ലൂസൊക്കെ ആക്കിയിട്ട് നോക്കിയാൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഡ്രസ്സൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ഇങ്ങനെയൊരു റിപ്പയറിങ് ചെയ്ത് നോക്കി. ചിലപ്പോൾ വീണ്ടും ഉപയോഗിക്കാൻ പറ്റിയെങ്കിലോ. ചിലപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് അലമാരയിൽ നമ്മൾ മടക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സായിരിക്കും, പക്ഷെ അത്രയും ഇഷ്ടമുള്ള ഡ്രസ്സുകളായിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കി വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ വേറെ വാങ്ങണ്ടല്ലോ. അപ്പോൾ ഇതൊരു യൂസ്ഫുൾ ടിപ്പാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പുതിയൊരു യൂസ്ഫുൾ ടിപ്പുമായിട്ട് വീണ്ടും വരാം. Till then, bye.